നമസ്കാരം, കിംസ് ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ബറോസ് ബൈ യുനോയിയയും അമിതവണ്ണവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കിംസ് റീജന്റ് ആശുപത്രിയിലെ robotic minimally invasive surgeon doctor Devaraj ആണ്. നമസ്കാരം സർ.
ബെരോസ് ബൈ യുനോയ എന്ന് പറയുന്ന ക്ലിനിക്കിൽ സർജൻ മാത്രമല്ല, സർജൻ അതിൻ്റെ ഒരു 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 പാർട്ട് ഓഫ് that clinic അത്രയേ ഉള്ളൂ. അതിന് കൂടെ നമുക്ക് സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഡയറ്റീഷ്യൻ ഉണ്ട്, പിന്നെ നമ്മളെ മാനേജ്മെൻറ്റിൻ്റെ കോർഡിനേറ്റർ സപ്പോർട്ടുണ്ട്. അങ്ങനെ ഒരു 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 ടീം വർക്കാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരിക്കലും വെയിറ്റ് ലോസ് സർജറിയിലൂടെ മാത്രം കുറക്കാൻ പറ്റില്ല. അതിന് ഒരുപാട് മെത്തേഡുകളുണ്ട്. ഈ ജിമ്മിൽ പോയുള്ള ട്രെയിനിങ് വളരെ പ്ലാൻഡ് ആയിട്ട് പോയി ചെയ്തിട്ടില്ലെങ്കിൽ രോഗാവസ്ഥ, പല രോഗങ്ങളും നമ്മൾ വിളിച്ചു വരുത്തും. ഒരു ബാലൻസ് വേണം. നമ്മൾ ഒരുപാട് എനർജി കളയുകയും അതിന് കണക്കായിട്ട് എനർജി കുറച്ച് കുറക്കാൻ പാടുള്ളൂ. ഒരുപാട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള വിഷമങ്ങൾ, ക്ഷീണം, പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി വന്നേക്കാം.